ഹലോ ഗൈസ്, ഞാൻ LAKSHADWEEP PUBLIC STAR. ഇന്നത്തെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യൂട്യൂബ് വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ മുടി പോക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ മുടി പോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മുടി പോക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം.
നമ്മളിപ്പോൾ പുറപ്പെടുകയാണ്. എവിടേക്ക് പുറപ്പെടുകയാണ്? നമ്മളിപ്പോൾ മുടി വെട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് മുടി വെട്ടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ട് സൈക്കിളും എടുത്ത് അങ്ങനെ നടന്നല്ല, അപ്പോൾ നമ്മൾ സൈക്കിളും കൊണ്ട് തെരുവിലൂടെ പോവുകയാണ്. അപ്പം തെരുവിലൂടെ പോയി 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 നമ്മൾ എങ്ങനെ അവിടെ എത്തണ്ടേ, മുടി വെട്ടാൻ പോകണ്ടേ. അപ്പം അങ്ങനെ ആടിപ്പാടി ഇങ്ങനെ പാടി അവിടെ എത്തുന്നവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പിന്നൊരു കാര്യം, നിങ്ങൾ ഒരുപാട് ആളുകൾ ഓരോ സാധനമൊക്കെ മറന്നു പോകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലൈക്ക് അടിക്കുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, ബെല്ലെന്ന് വെച്ചാൽ കുത്തിയും പൊട്ടിപ്പില്ലേ, കുത്തിപ്പൊട്ടിക്കൊണ്ട തൊട്ടാലും മതി. അപ്പം ബെൽ തൊട്ട് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പം ആ മൂന്ന് ഓപ്ഷനിൽ ആൾ ഓപ്ഷൻ അമർത്തിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ മുഴുവൻ വീഡിയോ നിങ്ങൾക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് കൂടുതലാണ്, നിങ്ങൾക്ക് വരും. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ വരും. അപ്പോൾ നമ്മളിപ്പോൾ മൊട്ടയടിക്കാൻ പോവുകയാണ്. ഇനി നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൽ? അപ്പോൾ അങ്ങനെ എല്ലാവരും നോക്കുകയാണ് എവിടേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാണാത്ത എല്ലാവരും മാട് കുനിച്ചൊക്കെയാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മൾ മുന്നിലൂടെ ടെമ്പോ ചേട്ടൻ വന്നു. ചേട്ടൻ്റെ മക്കിൽ സ്കൂട്ടർ ചേട്ടനും വന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടന്നല്ല, സൈക്കിൾ ഓടി പോകുമ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മ അങ്ങനെ കടയിലെത്തി. കടയിലിട്ട് നമ്മളിപ്പോൾ കടന്നു പോവുകയാണ്. അപ്പോൾ ആരും മുടി വെട്ടുന്നത് കൊണ്ട് ഞാനിവിടെ ഇരുന്നു. പക്ഷെ എനിക്കത്ര ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പം ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരൊന്നും കടക്കാരല്ലേ, അതുകൊണ്ട് ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഓരോ കാര്യമൊക്കെ നോക്കിക്കൊണ്ട് മാത്രമല്ല, നമ്മളിപ്പോൾ വന്നത് പുതിയൊരു കടയും കൂടിയാണ്. അപ്പോൾ നമ്മളൊന്ന് പുതിയ കടയായത് കൊണ്ടൊന്ന് പ്രൊമോഷൻ മൊത്തം ഒന്ന് വീഡിയോ എടുത്തപ്പം അപ്പോൾ ഈ കട ഉള്ളത് പുഷ്പ ജംഗ്ഷൻ അല്ലേ, അവിടെയാണ് ഈ കടയുള്ളത്. ആ കടയിൽ നിന്നാണ് ഈ മുടി വെട്ടുന്നത്. പുഷ്പ ജംഗ്ഷൻ്റെ തൊട്ടരികത്താണ് ഈ കട ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തുടങ്ങിയോണ്ട് അത്ര ആളൊന്നും എത്തുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെല്ലാവരും സഹകരിക്കണം. അപ്പോൾ മുടി വെട്ടാൻ വരുന്നവർ ഇവിടേക്ക് വരിക. അടിപൊളി മുടി വെട്ടലാണ്. അപ്പോൾ ഞാൻ മുടി വെട്ടിയിട്ട് അഭിപ്രായം പറയുന്നില്ല. അപ്പോൾ ഞാൻ മുടി വെട്ടാൻ പോവുകയാണ്. അപ്പോൾ മുടി വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ എൻ്റെ നറുകന്തിലൂടെയോടെ തുടങ്ങിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലെന്ന ഓപ്ഷൻ മുട്ട കുത്തി പൊട്ടിക്കുക, മുട്ട കുത്തി പൊട്ടിക്കുക. അപ്പം നമ്മളെ മുട്ടാക്കിയാണ് ഗൈസ്. അപ്പം അമ്മ ഒരു ഇപ്പം എൻ്റെ നടു പോക്കിയപ്പോൾ കഷണ്ടി വെച്ച പോലെയാണ് ഗൈസ്. അപ്പോൾ ഇതുപോലെ വിട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ വേണ്ട, ഒന്ന് എല്ലാം പോക്കിയേക്കാം എന്ന് കരുതി സൈഡിലൂടെ ഞാൻ അത് സൈഡ് പോക്കാൻ ബാക്കി. അപ്പോൾ ആ സൈഡിലെ അവസ്ഥ നോക്കിയിട്ട് നമുക്ക് അതുമാത്രമല്ല, എൻ്റെ ചൊട്ടക്കൊരു പേരും കൂടി വന്നു. അതാണ് ആഗസ്റ്റ് തൊട്ട. ആഗസ്റ്റ് തൊട്ട അല്ല, തൊട്ട, ഷൊട്ട, ആഗസ്റ്റ് ഷൊട്ട എന്നൊക്കെയാണ് പേര് വരുന്നത്. അപ്പോൾ എൻ്റെ കൈക്ക് പൗഡർ കിട്ടിയപ്പോൾ വിളയാടിയിലാകുകയാണ് ഗൈസ്. അങ്ങനെയാണ് ഈ പൗഡർ മുഖത്തൊക്കെ തേച്ച് ഇങ്ങനെ കലാക്കുലാക്കിയാണ് ആവുന്നത്. അപ്പോൾ എൻ്റെ ചൊട്ട തിളങ്ങുന്നുണ്ടോ എന്ന് തൊട്ട് തൊട്ട് നോക്കിയാണ് ഗൈസ്. അപ്പോഴാണ് നോക്കുന്നത്, തടക്കുന്നത്. അപ്പോൾ എൻ്റെ പൊട്ടി പണ്ടൊക്കെ മാങ്ങ അറിഞ്ഞ് പൊട്ടിയ സ്ഥലമാക്കി തുറന്ന് കാണുന്നുണ്ട് മൊട്ടടിച്ചപ്പോൾ. അപ്പോൾ ഏകദേശം തൊപ്പി കിട്ടുള്ളൂ. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് എന്താണെന്ന് വെച്ചാൽ കുളിക്കാൻ പോവുകയാണ്. പിന്നെ കുളിക്കാനല്ലാതെ വേറെ എവിടെയൊക്കെ പോകുമോ, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പം ഞാൻ
ഹലോ ഗൈസ്, ഇതെന്തെന്ന് അറിയണ്ടേ? നമ്മ കാണിച്ചു. അതെൻ്റെ മുടിക്കളാണ് ഗൈസ്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.